ഞാൻ നല്ലോനല്ല, എനിക്ക് നന്നാവണം, ഞാൻ നല്ലോനല്ല എന്ന ചിന്തക്കാർക്കല്ലാതെ ഒരു പുണ്യസ്ഥലത്തുനിന്നും ഒന്നും കിട്ടാനില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ മയ്യത്ത് കുളിപ്പിച്ച് നോക്കുമ്പോൾ മയ്യത്ത് കുളിപ്പിച്ചവർ റഅൗ അലാ ലഹ്രിഹി ആസറൻ മിനൽ ലർബാത്തി, അടി കിട്ടിയ പാട് പുറം നിറയെ. മയ്യത്ത് കുളിപ്പിച്ച് ഒരു തിരിച്ചിട്ട് കുളിപ്പിച്ചപ്പോൾ നല്ല ചാട്ടവാറിൻ്റെ അടിയുടെ പാട് എവിടെ? മയ്യത്തിൻ്റെ പുറത്ത്. മനസ്സിലായില്ല ആരുടെ മയ്യത്ത്? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അങ്ങനെ മയ്യത്തൊക്കെ മറവ് ചെയ്തിട്ട് ഈ കുളിപ്പിച്ച ആളുകൾക്കൊരു വിഷമായി. കാരണം മൻ ളറബ ഖലീഫ, ആരാണ് ഖലീഫയെ അടിച്ചത് എന്നറിയണല്ലോ. അങ്ങനെ അവർ അവസാനം കുറച്ചാളുകളോട് പറഞ്ഞു, ഖലീഫയുടെ പുറത്ത് നിറയെ അടിയുടെ പാട്, ആരാണ് ഖലീഫയെ കുത്തിയതറിയാം, പക്ഷേ പഴയ അടിയുടെ അടയാളങ്ങളാണ്, ആരാണ് ഖലീഫയെ അടിച്ചത്? അവസാനം എന്ത് ചെയ്ത്? ഇദ്ദയിലിരിക്കുന്ന ഭാര്യയുടെ വീട്ടിലേക്ക് പോയി. ഇദ്ദയിലിരിക്കുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയോട് പോയിട്ട് ചോദിച്ചു, ഖമാദി, ഈ ഇദ്ദയിലിരിക്കുന്ന സമയമാണ്, അവിടുത്തെ ബുദ്ധിമുട്ടിക്കുക എന്നത് പ്രയാസമാണ്, പക്ഷേ ഞങ്ങൾ വളരെ ക്ഷമിക്കാൻ കഴിയാത്തൊരു വിഷയം കണ്ടിട്ടുണ്ട്. ഞങ്ങൾ ഖലീഫയെ കുളിപ്പിച്ച ആളുകളാണ്. ഞങ്ങൾ റഅയ്നാ അലാ ളഹ്രിഹി അസ്റം മിനൽ ലർബാത്തി, ധാരാളം അടി കിട്ടിയ അടയാളമുണ്ട് ഖലീഫയുടെ പുറത്ത്. ആരാണ് ഖലീഫയെ അടിച്ചത് എന്ന് ഞങ്ങൾക്കറിയണം, അതിനൊരു പ്രതിവിധി ഉണ്ടാക്കണം. അതുകൊണ്ട് വല്ല വിവരവും നിങ്ങളെ കയ്യിലുണ്ടോ എന്ന് ഇദ്ദയിലിരിക്കുന്ന പെണ്ണിനോട് ഈ കുളിപ്പിച്ച ആളുകളും ചില ഖവാസായ ആളുകളും പോയി ചോദിച്ച്. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ അതിന് വേറെ ആളെ അന്വേഷിക്കേണ്ടതില്ല. ഇദാ ഖാമ ഫീ ജൗഫിൽ ലൈലി, പാതിരാത്രിയിൽ എണീറ്റ് കഴിഞ്ഞാൽ, ഖലീഫ തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എണീറ്റ് കഴിഞ്ഞാൽ, ഫയൗഖുദു സൗതഹു, ആദ്യം ചെയ്യുന്ന പണി യൗഖുദു സൗതഹു, തൻ്റെ ചാട്ടുവാറെടുക്കും. ഫയളിബു അലാ ളഹ്രിഹി, തൻ്റെ പുറത്ത് അടി കൊടുക്കും. എന്നിട്ട് ഇങ്ങനെ പറയും, വഅന്ത തുസ്ലിഹുന്നാസ വഅന്ത ലാ തുസ്ലഹ്, നീ ജനങ്ങളെ നന്നാക്കാൻ നടന്നോ, നിനക്ക് നന്നാവണം എന്നുള്ള പൂതി ഇപ്പോഴും ആയിട്ടില്ല. ഇത് ഖലീഫയുടെ പതിവാണ്. ഖലീഫയെ അടിച്ചത് ഖലീഫനെയാണ്. സുബ്ഹാനല്ലാഹ്. പടച്ചോനെ, നമുക്ക് ബോധം അള്ളാഹു തരട്ടെ. മനസ്സ് തുറക്ക, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ, അള്ളാഹു നമുക്ക് ബോധം തരട്ടെ. ഇദാ ഖാമ ഫീ ജൗഫിൽ ലൈലി, പാതിരാത്രിയിൽ ഖലീഫ എണീറ്റ് കഴിഞ്ഞാൽ, ഫയൗഖുദു സൗതഹു, പാതിരാത്രി എണീറ്റാൽ ഖലീഫ തന്റെ ചാട്ടവാറെടുക്കും. എന്നിട്ട് വയളിബു അലാ ളഹ്രിഹി, തന്റെ പുറത്ത് അടിക്കും. ഫയഖൂലു, അടിക്കുമ്പോൾ ഇങ്ങനെ പറയുകയും ചെയ്യും, വഅന്ത ഉന്നാസ്, നീ ജനങ്ങളെ നന്നാക്കാൻ നടക്കുന്നോനല്ലേടോ. വഅന്ത ലാ തസ്ലഹു, നന്നാവണമെന്ന ചിന്ത ഇപ്പോഴും നിനക്കുണ്ടായിട്ടില്ലല്ലോ. ഈ നാട്ടെ നന്നാക്കണവനാണ്, ഈ പുറം നന്നായിട്ടില്ല എന്ന് പറഞ്ഞ് സ്വന്തം പുറത്തടിക്കുമായിരുന്നു ആര്? ഖലീഫ. അപ്പോൾ ഖലീഫയെ അടിച്ചത് ആരുമല്ല, ആരെന്നെയാണ്? ഖലീഫ തന്നെയാണ്. ഇതാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ. നമ്മൾ അടിക്കണം തല്ലണം എന്നൊന്നല്ല പറഞ്ഞ മായന. ഞാൻ നന്നായി എന്ന് വിചാരിച്ചോന് മക്കത്തൊന്നും കിട്ടാനില്ല, മദീനത്തൊന്നും കിട്ടാനില്ല. അങ്ങനെയാണ് ഈ ദുനിയാവ് എന്ന് പറഞ്ഞാൽ അടിമയുടെ നരകാണ്. 8-ാമത്തെ വർഷം മക്ക പിടിച്ചടക്കി. എന്നിട്ട് നബി മക്കയെ പാർത്തില്ല. എന്നിട്ട് നബി എവിടെ പോയി? മദീനത്ത് പോയി. മദീനത്ത് പാർത്തിട്ടാണ് മരിച്ചത്. എന്തേ മക്കത്ത് പാർത്തുടേനോ? നിങ്ങൾ എൻ്റെ കൂടെ ഇല്ല. ചിന്തിക്ക്, ചിന്തിക്ക്. അതായത് നബി വഫാത്തായിട്ട് പിന്നെ അല്ലല്ലോ നമ്മൾ മക്ക പിടിച്ചടക്കിയത്, മുസ്ലിമീങ്ങൾ മക്ക പിടിച്ചടക്കിയത് എന്നാ. നബിയുള്ള കാലത്ത് ഹിജ്റ 8-ലാണ് ഹബീബായ നബി മക്ക പിടിച്ചടക്കിയത്. 10 കഴിഞ്ഞിട്ടാണ് ഹബീബ് വഫാത്താകുന്നത്. മക്ക പിടിച്ചടക്കിയിട്ട് 2 ചില്ലാനം കൊല്ലം മക്കയുടെ ഭരണാധികാരിയാണ് ഹബീബായ മുഹമ്മദ് മുസ്തഫ. അന്ന് മക്ക റസൂലുള്ളാഹിന്റെ കയ്യിലാണ്. പിന്നെ എന്തിനാണ് മരിക്കാൻ കാലത്ത് ഹബീബായ നബി മക്കയെ പാർത്തൂടായിരുന്നോ മുത്തും നബി മുത്തു മുഹമ്മദ് മുസ്തഫ? ഒരു നിലക്ക് അതൊരു സുഖമായിരുന്നില്ലേ? കഅബാലയം ഒരു ഭാഗത്ത്, ഒരു ഭാഗത്ത് റസൂലുള്ളാഹിന്റെ പച്ചക്കുബ്ബ. ഇവിടുന്ന് അങ്ങോട്ട് പോകാം, അവിടുന്ന് അങ്ങോട്ട് പോകാം. 400 കിലോമീറ്റർ നമുക്ക് ചുരുങ്ങി കിട്ടും. അല്ലെങ്കിലും ഉമ്മത്തിനെ കൊണ്ട് റഹ്മത്ത് ഉദ്ദേശിച്ച ആളാ റസൂലുള്ള. നമ്മളെ കൊണ്ട് ആവശ്യമായില്ലാതെ പൈസ ചെലവാക്കലൊന്നും റസൂലുള്ളാഹിക്ക് ഇഷ്ടമില്ല. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടോ? എന്തേ ആർക്കും വേണ്ടാതെ പുറത്താക്കിയ മണ്ണിലെ നബി കിടക്കൂ. കഷ്ടപ്പെട്ടവൻ്റെ ലോകമാണ് ദുനിയാവ്. ഇത് പഠിപ്പിക്കാൻ വേണ്ടിയാണ് മദീനയെ കിടന്നത്. മക്കയെ കിടന്നാൽ ആ സുഖം കിട്ടൂല. പുറത്താക്കിയപ്പോൾ പോയതാണ് എവിടേക്ക്? മദീനയിലേക്ക്. ആർക്കും വേണ്ടാതായപ്പോൾ പോയതാ മദീനയിലേക്ക്. അപ്പോൾ വേണ്ടാതാവുക എന്നതാണ് ഒരു മനുഷ്യന്റെ ദുനിയാവിലെ ലാഭം. അതാണ് ലാഭം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ചിന്തിക്ക്. നന്നായാൽ സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടി വരില്ല, സ്വന്തം മക്കൾക്ക് വേണ്ടി വരില്ല. ചിന്തിക്ക്. നന്നായാലും നന്നായവനെ സ്വന്തം ഭാര്യയ്ക്ക് വേണ്ടാത്ത അവസ്ഥ വരും. നന്നാകാൻ തീരുമാനിച്ചാൽ മക്കൾക്ക് ബാപ്പ ഒരു ശല്യമായി മാറും. ബദഅൽ ഇസ്ലാമു ഗരീബ, സ്വന്തം നാട്ടിൽ വിദേശിയാകാൻ ഒരുങ്ങിയവർക്ക് വേണ്ടിയാണ് ആ രൂപത്തിലാണ് ഇസ്ലാം ആരംഭിച്ചത്. ഇസ്ലാമിൽ പ്രവേശിച്ചവര് സ്വന്തം നാട്ടിൽ വിദേശിയെ പോലെ ജീവിച്ചുവെങ്കിൽ വസയഊദു അത് തുടങ്ങിയിടത്തേക്ക് തന്നെ അവസാന കാലത്ത് തിരിച്ചു വരും. ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്ന ഒരാളെ സ്വന്തം നാട്ടിൽ ഒരാൾക്ക് ആവശ്യമുണ്ടാവുകയില്ല. അയാൾ സ്വന്തം നാട്ടിൽ വിദേശിയായി തീരും അന്ത്യനാളിലെന്ന് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഉള്ള്. ഞാൻ നീട്ടുന്നില്ല, നിങ്ങൾ ചിന്തിക്കണം. നമ്മൾ മോശമാണ് എന്ന് വിചാരിക്കുക, എന്നിട്ട് നമുക്ക് നന്നാവണം. ഇവിടെ വലിയതായിട്ട് വലിയ കാര്യമൊന്നുമില്ല, ഇതിനകത്ത് നന്നാവണം. ചിരിച്ചു മരിച്ചു പോകാൻ കഴിയണം. അതിന് ഞാൻ ദോഷിയാണ് എന്നൊരു ചിന്ത ഉണ്ടാകണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ചിന്തിക്കുക. വലദത്ക ഉമ്മുക യബ്ന ആദമ ബാകിയ والناس حولك يضحكون سرورا واجهد لنفسك أن تكون إذا بكوا في حال موتك ضاحكا مسرورا. ചിന്തിക്ക്. അതൊരു ഹദീസിന്റെ സാരാംശമാണ്. വലദത്ക ഉമ്മുക യബ്ന ആദമ ബാകിയ. എല്ലാരും ചിരിക്കുകയും നീ കരയുകയും ചെയ്ത നേരത്താണ് നിന്റെ ജനനമുണ്ടായത്. നീ ജനിച്ചപ്പോൾ നീ കരയുകയും എല്ലാവരും നീ ജനിച്ചതിൽ സന്തോഷിക്കുകയുമായത്. അങ്ങനെയാണ് നിന്റെ ജനനമുണ്ടായത്. നീ ജനിച്ചപ്പോൾ നീ കരഞ്ഞു, എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? കുട്ടി പ്രസവിച്ചു, അൽഹംദുലില്ലാ, എല്ലാവരും മുട്ടായി കൊടുത്തു. കുട്ടിക്ക് എന്താ പണി? കാര്യം. والناس حولك يضحكون سرورا. എല്ലാവരും, ഒരു ഹദീസിന്റെ കാവ്യാവിഷ്കാരമാണിത്. എല്ലാവരും നിന്റെ പരിസരത്ത് ചിരിക്കുകയും നീ കരയുകയുമായിരുന്നു. ഇനി വജ്ഹദ്, നീ അധ്വാനിക്കണം. അന്തകൂന ഇദാ ബകൗ, ജനങ്ങളെ കൊണ്ട് കരയിപ്പിക്കണം. ഫീ ഹാലി മൗതിക, നീ മരിക്കുമ്പോൾ ജനങ്ങളെ കൊണ്ട് കരയിപ്പിക്കുക. ലാഹികൻ മസ്റൂർ, ജനങ്ങളെ കൊണ്ട് നീ കരയിപ്പിക്കുക, എന്നിട്ട് നീ ചിരിച്ചുകൊണ്ട് പോവുക. ഇരുന്നി നീ പണിയെടുക്കണം, നീ പണിയെടുക്കണം. എന്തിനാ പണിയെടുക്കണം? അന്തകൂന ഇദാ ബക, എല്ലാവരും കരയുമ്പോൾ ഫീ ഹാലി മൗതിക ളാഹികൻ മസ്റൂറാ, എല്ലാവരും കരയുകയും നീ ചിരിച്ചു പോവുകയും വേണം. എല്ലാവരും ചിരിച്ചപ്പോൾ നീ കരഞ്ഞുകൊണ്ട് വന്നവനല്ലേ? എല്ലാവരും കരയും കരയിപ്പിച്ച് നീ ചിരിച്ചു കൊണ്ടുപോകണം.
അല്ലാഹു തൗഫീഖ് തരട്ടെ. അതാണ് മനുഷ്യ ജീവിത ലാഭം. അതാ ജീവിതം. അല്ലാതെ എന്ത് മനുഷ്യൻ എന്ത് പത്തിപ്പറ്റ മൈദീൻകുട്ടി മുസ്ലിയാർ എന്നൊരാളുണ്ടായിരുന്നു. ആൾ മരിച്ചപ്പോൾ കേരളത്തെ മുസ്ലിമീങ്ങളൊക്കെ കരഞ്ഞു. അന്ന് എത്ര മുതലാളിമാർ മരിച്ചിട്ടുണ്ടാവും? ആര് കരഞ്ഞു? സ്വന്തം ഭാര്യ കരഞ്ഞിട്ടുണ്ടാവില്ല. കേരളത്തിലെ ലക്ഷക്കണക്കായ ആളുകൾ കഴിഞ്ഞ രണ്ടാഴ്ചയായി ഒരു മനുഷ്യൻ മരിച്ചപ്പോൾ കരഞ്ഞു. സത്യല്ലേ? നിങ്ങൾ ചിന്തിക്കുക. എന്തേ? എല്ലാവരും ചിരിച്ചപ്പോൾ കരഞ്ഞു വന്ന ഒരു കുഞ്ഞുമോൻ എല്ലാവരെയും കരയിച്ചുകൊണ്ട് തിരിച്ചു. സത്യല്ലേ? അല്ലേ? സത്യല്ലേ? അതന്നെ ലാഭം. എന്തുകൊണ്ടാണ് കരഞ്ഞത്? അത്ര ആവശ്യമുള്ള ഒരാളായിരുന്നു, അത്ര ഒരാവശ്യമുള്ള ആളായിരുന്നു, എല്ലാവർക്കും ആവശ്യമുള്ള ഒരാളായിരുന്നു, ഒരു ഉദാഹരണമായിരുന്നു, അള്ളാഹ്ക്ക് വേണ്ടി വിനയം കാണിച്ച ഒരു സാലിഹായിരുന്നു, ഒരു മുത്തക്കയുടെ ഉദാഹരണമായിരുന്നു. ആഖിറത്തിനെ ദുനിയാവിനെ ഒഴിവാക്കിയിട്ട് ആഖിറത്തെ തിരഞ്ഞെടുത്ത സാലിഹായ ഒരു കർമ്മയോഗിയായ പണ്ഡിതനായിരുന്നു.
വജ്ഹദ് വജ്ഹദ് ലിനഫ്സിക് അൻ തകൂന ഇദാ ബകൗ ഫീ ഹാലി മൗതിക ളാഹികം മസ്റൂറാ.
എല്ലാവരും കരയുകയും നീ ചിരിക്കുകയും വേണം നീ പോകുന്ന നേരത്ത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. മദീനയും ഈ നന്മയുടെ മറ്റൊരു പതിപ്പാണ്.
തുർബത്തുൽ മദീനത്തി മുഅ്മിന. മദീനയിലെ മണ്ണിൽ ചവിട്ടുമ്പോൾ പോലും ശ്രദ്ധിക്കണേ, മദീനയിലെ മണ്ണ് പോലും മുഅ്മിനാണ് എന്ന് മുഹമ്മദ് മുസ്തഫ.
മദീനയിലെ മണ്ണ് പോലും മുഅ്മിനാണ് എന്ന് പുണ്യ റസൂൽ. ചിന്തിക്കുക.
തുർബത്തുൽ മുഅ്മിൻ മദീന ശിഫാഉം മിനൽ ജുദാം. കുഷ്ഠരോഗത്തിന് പോലും മദീനയിലെ മണ്ണ് മരുന്നായി മാറും
എന്ന് പുണ്യ റസൂൽ.
മദീനയിലെ മണ്ണ് പോലും മുഅ്മിനാണ്. മൻ അറാദ അൻ യമൂത ബിൽ മദീനതി ഫൽയമൂത് ബിഹാ. മദീനയിൽ മരിക്കാൻ കൊതിച്ചോളൂ, മദീന സാധാരണ മണ്ണല്ല. ഫഇന്നി അന ശാഫിഉൻ ലഹു യൗമൽ ഖിയാമ. മദീനയിൽ മരിച്ചവർക്ക് ഞാൻ അന്ത്യനാളിൽ സ്വർഗം കൊണ്ട് ശഫാഅത്ത് ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ. മദീനയിലെ മണ്ണ് പോലും മുഅ്മിനാണ്. നിങ്ങളെ പ്രാർത്ഥനകളിൽ നിങ്ങൾ മദീനയിൽ മരിക്കാൻ കൊതിച്ചോളൂ, മദീനയിൽ മരിച്ചവർക്ക് ഞാൻ സ്വർഗം കൊണ്ട് അന്ത്യനാളിൽ ശഫാഅത്ത് ചെയ്യും
എന്ന് പുണ്യ റസൂൽ മുസ്തഫ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
മാ മിൻ ത്വരീഖിൻ മിൻ തുറുഖിൽ മദീന. മദീനയിലെ ഒരു സ്ട്രീറ്റുമില്ല, ഒരു തെരുവുമില്ല, ഇല്ലാ വഫീഹൽ മലായിക. മലക്കുകളെ അല്ലാഹു പ്രത്യേകം പാറാവ് നിർത്താത്ത ഒരു തെരുവും മദീനയിലില്ല.
മദീന വല്ലാത്തൊരു നാടാണ്. മദീനയെ പേടിച്ചോളൂ. മദീനയിലെ ഓരോ വഴികളിലും പാറാവ് നിൽക്കുന്നുണ്ട്. ആര്? മലക്കുകൾ എന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതാണ് മദീന.
മക്കയും മദീനയും ആദ്യം മനസ്സിലുണ്ടാവണം, എന്നിട്ട് പോകണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. കൽബ് കൊണ്ട് നന്നാവണം. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അള്ളാഹു നന്നാ ഒരു വഴിയുമില്ല. നന്നാവില്ലെങ്കിൽ ഒരു വഴിയുമില്ല,
നന്നായില്ലെങ്കിൽ ഒരു രക്ഷയുമില്ല. അള്ളാന്റെ പൊരുത്തമല്ലാതെ
അടിമക്ക്
ഒരു രക്ഷയുമില്ല. ഇവിടെ അള്ളാഹു എല്ലാവർക്കും നൽകും, അവിടെ എല്ലാവർക്കും നൽകുകയില്ല.
ഞാനിവിടെ വന്നിറങ്ങിയപ്പോൾ അവർ സ്ത്രീകളൊക്കെ നിസ്കരിക്കുന്നുണ്ട്, നിങ്ങൾ ഒരു വെള്ളം കുടിക്കി, നിങ്ങൾക്ക് നിസ്കരിക്കണമല്ലോ എന്ന് വന്നൊരു വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവരൊരു വെള്ളം തന്നു, അത് ഞാൻ കുടിച്ചു. എന്നാൽ ഇതിനപ്പുറം അങ്ങനെ വെള്ളം കൊടുക്കൂല. ഇതിനപ്പുറം വെള്ളം കിട്ടണമെങ്കിൽ, ദാഹിച്ച നേരത്തെ ഇതിന് അടിയിക്കിറങ്ങിയാൽ വെള്ളം കിട്ടണമെങ്കിൽ ഇവിടെ നമ്മൾ നല്ലവരായി ജീവിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ.
നരകവാസികൾ കുഴങ്ങുമ്പോൾ സ്വർഗവാസികളോട് വിളിച്ചു പറയും, നരകവാസികൾ സ്വർഗവാസികളോട് വിളിച്ചു പറയും, അനഫീളു അലൈനാ മിനൽ മാ, അല്പം വെള്ളമെങ്കിലും ചരിച്ചു തരുമോ?
ഞങ്ങളെ കയ്യിൽ യഥേഷ്ടം വെള്ളമുണ്ടല്ലോ സ്വർഗവാസികളെ, ഞങ്ങൾ കുഴങ്ങിയിട്ടാണ്.
അനഫീളു അലൈനാ മിനൽ മാ, അനഫീളു അലൈനാ മിനൽ മാ, അല്പം വെള്ളമെങ്കിലും ചരിച്ചു തരുമോ? ഔ മിമ്മാ റസഖകുമുല്ലാഹ്, അല്ലെങ്കിൽ അല്ലാഹു നിങ്ങൾക്ക് നൽകിയ റിസ്ഖിൽ നിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും തരുമോ?
ഖാലു, അവർ പറയും, ഇന്നല്ലാഹ ഹറമഹുമാ അലൽ കാഫിരീൻ, നിങ്ങൾക്ക് അല്ലാഹു അത് ഇവിടുത്തെ വെള്ളവും ഇവിടുത്തെ ഭക്ഷണവും അല്ലാഹു തആല ഹറാമാക്കി, തരാൻ പറ്റില്ല. ഇവിടെ നല്ലോന് മാത്രമേ ഇതിൻ്റെ അടിയിൽ ഇവിടുത്തെ വെള്ളം ആർക്കും കിട്ടും, അത് മൂല്യർക്കും കിട്ടും, തെമ്മാടിക്കും കിട്ടും. സത്യല്ലേ?
മനസ്സിൽ ഞാൻ ദോഷിയാണ് എന്ന് വിചാരിക്കും. എന്നിട്ട് മക്കയിലേക്ക് പോ, അള്ളാഹിനോട് പറയേ, റബ്ബിന് ദയാഹർജി കൊടുക്ക്, റബ്ബ് വലിയ കരുണാവാരിധിയാണ്, അള്ളാഹു ചിരിക്കാറുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പോഴാണ് അലിയാര് ചോദിച്ച്, നബിയെ എപ്പോഴാണ് അള്ളാഹ് ചിരിക്കുക? അപ്പോൾ പറഞ്ഞു, ലമ്മാ യസ്തഗ്ഫിറുഹു അബ്ദുഹു, അടിമ
പൊറുക്കല്ല തേടുമ്പോൾ ഉടമ ചിരിച്ചു. എന്റെ അടിമ എന്നിലേക്ക് തിരിച്ചു വരുകയാണ്. അപ്പൊ ഉടമ ചിരിച്ചു. മനസ്സിലായില്ലേ പറഞ്ഞത്?
യൽഹഖു റബ്ബുനാ തബാരക വ തആല. എന്തിനാണ് നാം കിനാലൂർക്കാരെ മക്കത്തേക്ക് പോകുന്നത്? അള്ളാനെ ചിരിപ്പിക്കാനാണ്. എന്തിനാണ് നാട്ടുകാരെ മദീനത്തേക്ക് പോകുന്നത്? അള്ളാനെ ചിരിപ്പിക്കാൻ. യൽഹഖു റബ്ബുനാ തബാറക വ തആല, അല്ലാഹു ചിരിക്കാറുണ്ട് എന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ. ഫഖാല അലിയുൻ, അപ്പോൾ അലി ഇബ്നു അബീ ത്വാലിബ് ചോദിച്ചു, മതാ മതാ യാ റസൂലല്ലാഹ്, അല്ലാഹു എപ്പോഴാണ് ചിരിക്കുക നബിയേ? അപ്പോൾ പറഞ്ഞു, ലമ്മാ യസ്തഗ്ഫിറുഹു അബ്നുഹു, അടിമ ഉടമയോട് പൊറുക്കലിനെ യാചിച്ചാൽ, മാപ്പാക്കണമേന്ന് യാചിച്ചാൽ ഉടമക്കാരൻ ചിരിച്ചു പോകുമെന്ന് പുണ്യ മുഹമ്മദ് മുസ്തഫ.
എൻ്റെ അടിമ എന്നിലേക്ക് തിരിച്ചു വരികയാണല്ലോ, അള്ളാഹ്ക്ക് സന്തോഷമുണ്ടാവും. എൻ്റെ അടിമ മടങ്ങി വരികയാണ്, എൻ്റെ അടിമ മടങ്ങി വരികയാണ്. അല്ലാതെ വെറുതെ കാണാൻ പോയിട്ട് ഒരു ഊട്ടിപ്പോയ ടൂറിൻ്റെ നേട്ടമല്ലാതെ ഒന്നും കിട്ടൂല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ പാപിയാണ്, ദോഷിയാണ് എന്ന് ചിന്തിച്ച് അള്ളാഹിൻ്റെ പൊരുത്തത്തിന് പോയാൽ അള്ളാഹിൻ്റെ പൊരുത്തം കിട്ടും. അള്ളാഹ് വലിയ കരുണയുള്ളവനാണ്. ഖുർആന്റെ രഹസ്യം ബിസ്മിയിൽ കിടക്കുകയാണ്. ഒരൊറ്റ വാക്ക് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഖുർആന്റെ രഹസ്യം ബിസ്മിയിലാണുള്ളത്. അതുകൊണ്ടാണ് 114 സൂറത്തിന് 114 ബിസ്മി കൊടുത്തത്. ഒരു സൂറത്തിൻ്റെ തുടക്കത്തിലില്ല തൗബ, എന്നാൽ ഒരു സൂറത്തിൻ്റെ നടുവിൽ ഒരു ബിസ്മി ഏറിയിട്ടുണ്ട്. അപ്പോൾ 114 114. മനസ്സിലായോ പറഞ്ഞത്? എന്താണ് ആ രഹസ്യം? അള്ളാഹു കരുണയുള്ളവനാണ്, കരുണ തേടിക്കോ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അള്ളാഹിനോട് കരുണ തേടിക്കോ. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു വലിയ കരുണയുള്ളവനാണ്. മാപ്പാക്കണേ എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല മാപ്പാക്കും. പക്ഷെ എവിടുന്ന് പറയണം? ഹൃദയത്തിൽ നിന്ന് പറയണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മൾ മക്ക ഹജ്ജിന് ഉംറക്ക് പോകാൻ കഴിയുന്നവരൊക്കെ അത് ചെയ്യണം. എന്തുകൊണ്ട്? ബാദിറു ബിൽ അഅമാലി ഫിത്നൻ, ഫിത്നകൾ വരുന്നതിന് മുമ്പ് അമലുകൾ ചെയ്തു തീർക്കാൻ നോക്കിയെന്ന് മുഹമ്മദ് മുസ്തഫ. ഒറ്റ വാക്കിനർത്ഥം പറഞ്ഞുതരാം. ഇതിന് ഫിത്ന വരുന്നതിന് മുമ്പ് തീർക്കാൻ പറ്റിയ ഒരു അമലുണ്ടെങ്കിൽ അത് മക്കത്തും മദീനത്തും പോക്ക് മാത്രമാണ്. കാരണം നിസ്കാരം ഒരു കാലത്ത് തീർക്കാൻ കഴിയില്ല, തിരിഞ്ഞിട്ടില്ല. നിസ്കാരം ദിവസം ഉണ്ടെങ്കിൽ നിസ്കാരം ഉണ്ടാവും.
നോമ്പ് തീർക്കാൻ കഴിയില്ല, കൊല്ലുണ്ടെങ്കിൽ
നോമ്പുണ്ടാവും.
ബാദിറു ബിൽ അഅ്മാലി ഫിത്ന, ഫിത്നകൾ പൊട്ടിപ്പുറപ്പെടും അന്ത്യനാളിൽ. അതിനു മുമ്പ് നിങ്ങൾ അമല് ചെയ്ത് പെട്ടെന്ന് തീർക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ.
അതിൻ്റെ കാരണം എന്തായിരിക്കും അറിയോ? രാജ്യങ്ങളിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങൾ അവസാന കാലത്തിൽ വരും. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് നാളെ പോകാം, അടുത്ത കൊല്ലം പോകാൻ കാത്തു നിൽക്കരുത്. അവസാന കാലമായി കഴിഞ്ഞാൽ ഓരോരുത്തരും പെട്ടെന്ന് പോകാൻ നോക്കണം. കാരണം കമ്മ്യൂണിക്കേഷൻസും മറ്റു ബന്ധങ്ങളുമൊക്കെ അവസാനിക്കുന്ന സാഹചര്യം അന്ത്യനാൾ അടുത്താൽ ഉണ്ടാവും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അങ്ങോട്ട് ഉദാഹരണം പറയാം, സിറിയ. എനിക്ക് വലിയ കൊതിയാണ് സിറിയ കാണാൻ. ഒരിക്കൽ സിറിയയിൽ പോകാൻ വേണ്ടി എൻ്റെ പാസ്പോർട്ടിൽ വിസ അടിച്ചിരുന്നു. പക്ഷേ അപ്പോഴത്തിന് യുദ്ധം പൊട്ടി, പോകാൻ കഴിഞ്ഞിട്ടില്ല.
പോകാൻ പറ്റില്ല. എന്തുകൊണ്ട്? അവിടെ വൻ യുദ്ധമാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. എവിടെ എന്ത് നടക്കും അറിയൂല, എന്തൊക്കെ നടക്കും അറിയൂല, എന്തൊക്കെ നടക്കുക അറിയൂല.
ദജ്ജാൽ വരുമ്പോൾ അറബികൾ എവിടെ ജീവിക്കും നബിയെ എന്ന് ചോദിച്ചു പുണ്യ റസൂലിനോട്.
അപ്പൊ റസൂലുള്ള പറഞ്ഞു, മലമുകളിൽ ജീവിക്കും. ദജ്ജാൽ വരുമ്പോൾ അറബികൾ മലമുകളിൽ കയറിക്കോട്ടെ എന്ന് പുണ്യ റസൂൽ.
അപ്പോൾ സ്വഹാബികൾ ചോദിച്ച്, മലമുകൾ മതിയാകുമോ നബിയെ? മലമുകളിൽ ജീവിച്ചാൽ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ, അതിന് മതിയാവുമോ നബിയെ എന്ന്. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ഇത് ഖലീൽ, ദജ്ജാൽ വരുന്ന സമയത്ത് അറബികൾ വളരെ കുറവായിരിക്കും. യുഖ്തലു സബ്അത്തുൻ ഫീ തിസ്അ, അതിനു മുമ്പുള്ള യുദ്ധത്തിൽ 9 അറബികളിൽ 7 അറബിയെയും കൊന്നിട്ടുണ്ടാവും.
ഇതൊക്കെ ഞാൻ കണ്ണോട് കണ്ട ഹദീസാണ്. സിയാവുസിന്റെ ഹദീസ്. മനസ്സിലായില്ല? ദജ്ജാൽ വരുന്നതിന് തൊട്ട് മുമ്പ് അറബ് നാട്ടിൽ യുദ്ധം ഉണ്ടാവും. ആ യുദ്ധത്തിൽ 9 അറബിയിൽ പറ 7 എണ്ണത്തിനെ കൊല്ലും മുത്ത് മുഹമ്മദ് മുസ്തഫ. പിന്നെ ബാക്കി 2 എണ്ണേ ഉള്ളൂ. 9-ന്റെ കണക്കിൽ ഓരോ 9ലും 7 ആളെയും കൊല്ലും.
ഇദുഹും ഖലീൽ, ദജ്ജാൽ വരുന്ന കാലത്ത് അറബികൾ വളരെ കുറവായിരിക്കുമെന്ന് പുണ്യ റസൂൽ. യുഖ്തലു സബ്അത്തുൻ ഫീ തിസ്അ, 9 അറബികളിൽ 7 അറബിയെയും അന്ന് കൊന്നിട്ടുണ്ടാകും. അറബികൾ അന്ന് ഭൂമിയിൽ കുറവായിരിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലാഹ്
അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് കാലം അടുത്ത കൊല്ലം 4 കൊല്ലം കഴിയട്ടെ എന്നൊന്നും വിചാരിക്കണ്ട. എന്താണ് ഇനി നടക്കാൻ പോണത് അള്ളാഹ്ക്ക് അറിയൂ. ദുനിയാവിൽ ഫിത്ന മൂടാൻ പോവാണ്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു പ്രതീക്ഷ ഒഴിവാക്കാൻ വേണ്ടിയല്ല പറയുന്നത്, എന്നാലും ജാഗരൂകരാകാൻ വേണ്ടി പറയാണ്. ഇതൊക്കെ മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. ഖിയാമത്ത് നാൾ വരെ വരാനുള്ള എല്ലാ കാര്യവും മുത്തുനബി പറഞ്ഞിട്ടുണ്ട്. മുത്ത് മുഹമ്മദ് മുസ്തഫ. അള്ളാഹു അതിനെ വഴിപ്പെട്ട് അള്ളാഹിനെ പൊരുത്തം നേടുന്ന അടിമകളിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ. അതുകൊണ്ട് നമ്മൾ സ്വയം നന്നാവുകയും നന്നാകാൻ കൊതിക്കുകയും മക്കായിലും മദീനായിലും എത്താൻ വേണ്ടി എപ്പോഴും ആഗ്രഹിക്കുകയും ചെയ്തുകൊണ്ടിരിക്കണമെന്ന് എൻ്റെ മനസ്സിനോടും നിങ്ങളോടും താഴ്മയായി വസിയത്ത് ചെയ്തുകൊണ്ട്, ഒരല്പം ഞാൻ വരാൻ നേരം വൈകി, നിങ്ങൾക്കൊക്കെ പ്രയാസമുണ്ടായിട്ടുണ്ടാകും. നിങ്ങളെല്ലാവരും ക്ഷമിക്കണമെന്ന് വളരെ താഴ്മയോടെ അപേക്ഷിച്ചുകൊണ്ടും ഈ ഞാനും നിങ്ങളൊക്കെ നന്നാവണം, നന്നാവണം എന്നാണ് കൊതിയാണ് എല്ലാവർക്കും. പക്ഷേ നന്നാവുക എന്നുള്ളത് വളരെ പ്രയാസമാണ്. നന്നായി തീരണം. നിങ്ങളൊക്കെ ഈ സാധുവിന് വേണ്ടിയും ദുആ ചെയ്യണം എന്ന് താഴ്മയോടെ വസിയത്ത് ചെയ്തുകൊണ്ട് ഇലാ ഹളറത്തിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ.